എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just 750 rupees only. Labs MHL.
അഴീക്കോട് മുനമ്പം പാലം നിർമ്മാണം നിർണായക ഘട്ടത്തിലേക്ക്. നിർമ്മാണം പൂർത്തിയാകുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പാലങ്ങളിലൊന്നായി മാറുന്ന അഴീക്കോട് മുനമ്പം പാലത്തിന്റെ സെഗ്മെന്റ് ബോക്സ് ഗർഡറുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി വരും ദിവസങ്ങളിൽ ആരംഭിക്കും. അഴീക്കോടുള്ള യാർഡിൽ നിന്നും കൂറ്റൻ സെഗ്മെന്റുകൾ പാലം നിർമ്മാണ സ്ഥലത്തേക്ക് എത്തിക്കുന്നതിന്റെ ട്രയൽ വെള്ളിയാഴ്ച വൈകിട്ട് നടന്നു. ഓരോന്നിനും ഏകദേശം 110 ടൺ ഭാരമുള്ള കോൺക്രീറ്റ് സെഗ്മെന്റുകളാണ് വലിയ ലോറിയിൽ എത്തിക്കുന്നത്. കേരളത്തിൽ ഇതാദ്യമായാണ് സെഗ്മെന്റ് ബോക്സ് ഗർഡർ സംവിധാനം ഉപയോഗിക്കുന്നതെന്ന് കയ്പമംഗലം MLA E T Tyson master പറഞ്ഞു. 205 പൈലിംഗുകളാണ് പാലത്തിനു വേണ്ടി നടത്തേണ്ടത്. അതിൽ 195 പൈലിംഗുകൾ പൂർത്തിയായതായും മുനമ്പം പ്രദേശത്തെ തടസ്സങ്ങൾ നീക്കാൻ നടപടി സ്വീകരിച്ചു വരുന്നതായും MLA അറിയിച്ചു.
അഴീക്കോട് മുനമ്പം പാലത്തിന്റെ ഏകദേശം ഒരു 60% പ്രവൃത്തി ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെയും ഇനി തിങ്കളാഴ്ചയും ഒക്കെയായി നമ്മുടെ സെഗ്മെന്റ് ബോക്സ് ഗർഡറിന്റെ പണി ആരംഭിക്കുകയാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ ആദ്യത്തെ ഒരു പുതിയ രീതി അവലംബിക്കുകയാണ്. നാഷണൽ ഹൈവേക്കൊക്കെ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഇത് പുതുതായിട്ടാണ് ഈ വാർക്ക ഉൾപ്പെടെ മുകളിലുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്തു പോകുന്ന ഒരു പുതിയ, പ്രത്യേകിച്ച് പൊതുമരാമത്ത് ഡിപ്പാർട്ട്മെന്റിൽ ഒരു നല്ല മാറ്റത്തിന് വിധേയമായിട്ടുള്ള ഒരു പ്രവൃത്തി ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. നമുക്ക് വളരെ വേഗത്തിൽ ഇത് മുന്നോട്ട് പോകാൻ കഴിയും എന്നാണ് ഇപ്പോൾ കിട്ടുന്ന ഈ ഇതിനോട് ബന്ധപ്പെട്ട KRF ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ ഇതിന്റെ കോൺട്രാക്ടർമാരിൽ നിന്നും ഒക്കെ ഉള്ള അറിവ്. നമുക്കിപ്പോൾ ഇതിന്റെ പൈൽ ചെയ്യേണ്ടത് 205 എണ്ണമാണ്. അതിൽ 195 എണ്ണം പൂർത്തീകരിച്ചു. ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് രണ്ടെണ്ണം കൂടെ പൂർത്തീകരിക്കും. പിന്നെ ചെറിയ ഒരു തർക്കമുള്ള ഒരു പ്രദേശം അപ്പുറത്തുണ്ട്, മുനമ്പത്തുണ്ട്. അതിനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫൈനൽ ഒരു ഓർഡർ ഇപ്പോൾ വരും. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ജില്ലാ കളക്ടറും അതിന്റെ ബന്ധപ്പെട്ട സ്ഥലത്തിന്റെ ആളുകളും നമ്മുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ ആയിട്ടുള്ള യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ മിക്കവാറും എനിക്ക് തോന്നുന്നൊരു സെറ്റിൽമെന്റ് ആകാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അപ്പം അതുകൂടെ ആയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴുള്ളതിനേക്കാൾ കുറെ കൂടി വേഗത്തിൽ നമുക്ക് ഈ പണി നടത്താൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. ഈ സംസ്ഥാന സർക്കാരിന്റെ അഞ്ചാം വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇതുകൂടി ഉദ്ഘാടനം ചെയ്യണം എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് നല്ലപോലെ അതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും അതിൻ്റെ കോൺട്രാക്ടേഴ്സും ഒക്കെ ഒരു ടീമായി വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പുരോഗതി വളരെ വേഗത്തിലാണ്. ഏറ്റവും വേഗത്തിൽ നമുക്കിതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് പോകണമെന്നാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്.